കൊല്ലത്തെ തേവലക്കരയിൽ ഒരു ഉത്സവം ഉണ്ടായാൽ അതിലെല്ലാ മതക്കാരും പങ്കാളികളാകും. മതത്തിന്റെ വേലിക്കെട്ടുകളില്ലാതെ പരസ്പരം സഹകരിച്ചും സ്നേഹിച്ചും കാലങ്ങളായി കഴിയുന്നവരാണ് ഈ നാട്ടുകാർ. അപ്പൊ ഇതൊന്നുകൂടി തെളിയിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖലി തങ്ങളുടെ ആരാധനാലയ സന്ദർശനങ്ങളാണ്. തേവലക്കരയിലെത്തിയ തങ്ങൾ thevalakkara മേജർ ദേവി ക്ഷേത്രത്തിലും മാർത്താമറിയം ഓർത്തഡോക്സ് പള്ളിയിലുമാണ് സന്ദർശനം നടത്തിയത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. കണ്ണൻ നായർ ചേരുന്നുണ്ട് തത്സമയം. കണ്ണൻ, ഈ ഒരു സഹജീവി സ്നേഹമാണ് ഏറ്റവും വലുത്. മതവും ജാതിയും ഒക്കെ അതിനപ്പുറത്തുള്ള കാര്യങ്ങളാണ്. മനുഷ്യന്മാർ തമ്മിലുള്ള ഒരു പരസ്പര ബഹുമാനവും സ്നേഹവും വേണം. അത് തന്നെ വ്യക്തമാക്കുന്ന ഒരു കാഴ്ചകളല്ലേ?
മനുഷ്യസ്നേഹമാണല്ലോ ലോകത്തിലെ ഏറ്റവും വലുത് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു മനുഷ്യസ്നേഹത്തിന്റെ മാനവികതയുടെ ഒരു നല്ല ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം തേവലക്കരയിൽ നടന്നത്. അവിടെയുള്ള ഒരു പള്ളിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അവിടേക്ക് എത്തിയത്. ആ സമയത്ത് അവിടെ വലിയ സ്വീകരണമൊക്കെ തന്നെ പള്ളിയിൽ ഒരുക്കിയിരുന്നു. അത് അദ്ദേഹത്തെ തുറന്ന ജീപ്പിൽ വലിയ രീതിയിലുള്ള സ്വീകരണമൊക്കെ നടത്തിയാണ് കൊണ്ടുപോയത്. അവിടെ ഈ പള്ളി, മുസ്ലിം പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും അമ്പലവും ഒക്കെ കൂടെ ചേർന്ന് ഒരു വലിയ മതസൗഹാർദ്ദത്തിന്റെ ഒരു കേന്ദ്രം കൂടിയാണ് thevalakkara എന്ന് പറയുന്നത്. അവിടുത്തെ ക്രിസ്ത്യൻ പള്ളിയിലെ ഉത്സവമായാലും മുസ്ലിം പള്ളിയിലെ ആഘോഷങ്ങളായാലും അങ്ങനെ എന്തൊക്കെ ആഘോഷങ്ങളുണ്ടായാലും അവരെല്ലാ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ഒരു നടത്തുന്ന അല്ലെങ്കിൽ അതിൽ പങ്കാളികളാവുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പള്ളിയുടെ ഉദ്ഘാടനത്തിന് വന്ന സാദിഖലി ശിഹാബ് തങ്ങളെ ആ അവിടുത്തെ അമ്പലത്തിലെ ഭാരവാഹികളാണ് ആദ്യം സ്വീകരിച്ചത്. ഇങ്ങനെ അമ്പലത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവിടുത്തെ ദേവീക്ഷേത്രത്തിലേക്ക് അദ്ദേഹം എത്തുകയായിരുന്നു. അവിടുത്തെ ഭാരവാഹികളും ഒപ്പം തന്നെ ഭക്തരും എല്ലാവരും ചേർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി തങ്ങളെ സ്വീകരിക്കുന്നു. സ്വീകരിച്ച് ആനയിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. ആ സമയത്തൊക്കെ തന്നെ ഒട്ടേറെ സ്ത്രീകളായിട്ടുള്ള ഭക്ത ഭക്തജനങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും വലിയ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹത്തെ ഒരു ഒരു സഹോദരനെ സ്നേഹി സ്വീകരിക്കുന്നതിന് സമാനമായ ഒരു കൗതുകത്തോടു കൂടി അല്ലെങ്കിൽ ആ സ്നേഹത്തോടു കൂടി സ്വീകരിക്കുകയായിരുന്നു. അദ്ദേഹവും തിരിച്ച് അങ്ങനെ തന്നെയാണ്, എൻ്റെ സഹോദരിമാരെവിടെയെന്ന് ചോദിച്ചുകൊണ്ടാണ് ആ അവിടെ ഉണ്ടായിരുന്ന ഭക്തജനങ്ങളുടെ അടുത്തേക്ക് എത്തിയത്. അതിനുശേഷം ഈ പള്ളിയുടെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ തന്നെ നടക്കുന്നു. പിന്നീടാണ് അവിടെ ക്രിസ്ത്യൻ പള്ളി ഉണ്ട് എന്നറിയുകയും അവിടുത്തെ കൂട്ടായ്മ, ജനങ്ങളുടെ ആ നാട്ടിലെ കൂട്ടായ്മയെക്കുറിച്ച് അദ്ദേഹം അറിയുകയും ചെയ്യുന്നു. അങ്ങനെ ആ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് പോകുന്നു. അവിടെയും അതിഗംഭീരമായിട്ടുള്ള സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഈ നാട്ടിൽ വരുമ്പോൾ ആ നാട്ടിലെ ജനങ്ങൾ പരസ്പരം ഒരു സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ സൗഹാർദ്ദത്തോടു കൂടി സ്നേഹ ജീവിക്കുന്നതിൻ്റെ ഒരു ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് അദ്ദേഹത്തിന് മുന്നിൽ ഈ നാടിന് കാണിച്ചു കൊടുക്കാൻ സാധിച്ചത്. കാര്യം പല സമയങ്ങളിലും ചെറിയ ചെറിയ കാര്യങ്ങളുടെ കാര്യങ്ങൾക്ക് പോലും മതത്തിൻ്റെ പേരിലും ഒക്കെ തന്നെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും വർഗീയ കലാപങ്ങൾ ഉണ്ടാ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല, എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഒരേ രീതി. ഇപ്പം ക്രിസ്ത്യൻ പള്ളിയിലെ ഉത്സവമായാലും മുസ്ലിം പള്ളിയിലെ ആഘോഷങ്ങളായാലും ഈ ഹിന്ദു ദേവാലയത്തിലെ ആഘോഷമായാലും എന്ത് തന്നെയായാലും അതെല്ലാം തന്നെ നമ്മുടെ നാടിൻ്റെ ഉത്സവമാണ്. ദൈവങ്ങൾ അല്ലെങ്കിൽ ഈശ്വരവിശ്വാസം എന്ന് പറയുന്നത് മാനവികതയ്ക്ക് വേണ്ടിയാണ് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ അദ്ദേഹത്തിന് അവിടെ കാണാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഈ നാടിൻ്റെ പ്രത്യേകത. വലിയ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം ഈ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി തിരിച്ചു പോയത്. ഈ ഒരു സ്വീകരണത്തെക്കുറിച്ച് പറയ അറിഞ്ഞ് ഇത്തര ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ വന്നതോടുകൂടി അത് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുകയും ആ ഒരു മാനവികതയുടെയും മനുഷ്യ
ശരി, തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട് ആ ദൃശ്യങ്ങൾ. മനുഷ്യ സ്നേഹത്തിന്റെ, മാനവികതയുടെ, മതസൗഹാർദ്ദത്തിന്റെ ഒക്കെ മനോഹരമായ ഒരു കാഴ്ച. കണ്ണൻ നായരാണ് തത്സമയം ചേർന്നത്.